ജീവിതത്തിൽ തോറ്റിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ, സത്യത്തിൽ ഞാൻ സ്പാർക്കിലൂടെ നിരവധി ആൾക്കാരെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, സാറിൻ്റെ കഥ എന്താണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. എൻ്റെ ട്രെയിനിങ്ങും കോച്ചിങ് അറ്റൻഡ് ചെയ്തവർക്ക് എന്നെ വളരെ അടുത്തറിയാവുന്നതാണ്. തോറ്റിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ തോൽവികളുടെ ഒരു നീണ്ട പരമ്പര തന്നെ ഉണ്ടായിരുന്നു എൻ്റെ ജീവിതത്തിൽ. എൻ്റെ പഠിക്കാൻ വളരെ മോശമായിരുന്നു ഞാൻ. എൻ്റെ മദർ ഒരു ടീച്ചറാണ്. വളരെ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്നാണ് വരുന്നത്. 10ാം ക്ലാസ്സിൽ എനിക്ക് കിട്ടിയത് 48%. പ്രീ ഡിഗ്രി കിട്ടിയത് 44ആണ്. അതെങ്ങനെ പാസ്സായെന്ന് എനിക്ക് പോലും അറിയില്ല. ഡിഗ്രി എങ്ങനെ ഉന്തിത്തള്ളി ഒരു 58 കിട്ടി. പക്ഷേ അതോടുകൂടി ജീവിതം തീർന്നു എന്ന് വിചാരിച്ചില്ല. പിന്നീട് MBA പോയപ്പോഴത്തേക്കും ആ കോളേജിൽ നിന്ന് തന്നെ ഗോൾഡ് മെഡൽ വാങ്ങിച്ചിട്ടാണ് ഞാൻ പാസ്സായത്. അത് കഴിഞ്ഞ ജീവിതത്തിൽ ഉന്നത വിജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഫസ്റ്റ് ജോലി കിട്ടുന്ന സെയിൽസിലായിരുന്നു. ഞാൻ ബാഗ് തൂക്കി വിൽക്കാൻ നടന്നിരുന്ന ഒരാളാണ്. പക്ഷെ ഒരു 6 മാസത്തിനുള്ളൊരു മാനേജർ ആവാനും അതേ സ്ഥാപനത്തിലൊരു 3 വർഷവും 3 മാസവും കൊണ്ട് അതിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആവാനും സാധിച്ചിട്ടുണ്ട്. നീണ്ട 13 കൊല്ലത്തോളം ഞാൻ ആ സ്ഥാപനത്തിലുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ ട്രെയിനിങ് കോച്ചിങ് രംഗത്തേക്ക് വരുന്നത്. ട്രെയിനർ ആവാൻ ഒരു ട്രെയിനിങ് അറ്റൻഡ് ചെയ്തിട്ടുള്ള ട്രെയിനിങ്ങിനെ കുറിച്ച് എനിക്കൊന്നും അറിയില്ലായിരുന്നു. ഞാൻ നിങ്ങൾ പലരെയും പോലൊരു ജോലി ചെയ്തു. നല്ലൊരു കമ്പനിയുടെ ഡയറക്ടറായി നീണ്ട വർഷം ആ കമ്പനി റൺ ചെയ്തിട്ടുണ്ട്, ഒരു ബിസിനസ് ചെയ്തിട്ടുണ്ട്. ഒരു ബിസിനസ് മോഡൽ എന്താണെന്നറിയാം, ടീമിനെ മാനേജ് ചെയ്തിട്ടുണ്ട്. ഞാനും ചെയ്തിരുന്ന ബിസിനസ് തന്നെയാണ്. ആ അറിവ് വെച്ചിട്ടാണ് ഞാൻ കോർപ്പറേറ്റ് ട്രെയിനിങ് രംഗത്ത് വന്നത്. തുടക്കം 6 മാസം സത്യത്തിൽ ഈച്ചയായിട്ട് ഇരുന്നിട്ടുണ്ട്. ഒരാൾ പോലെ തന്നെ ട്രെയിനിങ്ങിന് വിളിച്ചു. പക്ഷേ 6 മാസം കഴിഞ്ഞിട്ടാണ് എനിക്ക് എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയത്. അത് വലിയൊരു തിരിച്ചറിവ് തന്നെയായിരുന്നു. ആത്മാർത്ഥമായിട്ട് നന്നായിട്ട് തന്നെ പരിശ്രമിച്ചതിൻ്റെ ഫലം. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എളിമയോടുകൂടി പറയട്ടെ, 4800ഓളം കോർപ്പറേറ്റുകൾ, you name it, ITC, Unilever, Indian Navy അടക്കം ഞാൻ പോയി ട്രെയിനിങ് ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ ഒട്ടുമിക്ക പ്രമുഖ സ്ഥാപനങ്ങളിൽ ഞാൻ കോർപ്പറേറ്റ് ട്രെയിനിങ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബിസിനസ് കോച്ചിങ് രംഗത്ത് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ പോലും ശ്രദ്ധിച്ചിട്ടില്ല അത് വളരും വലുതാവുമെന്നൊക്കെ. ഇന്നിപ്പോൾ എന്നോട് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 5000 സംരംഭകരെ ഞാൻ പരിശീലിപ്പിക്കാനായിട്ടുണ്ട്. ഒരു 5 ലക്ഷം പാർട്ടിസിപ്പൻസ് എങ്കിലും എൻ്റെ ട്രെയിനിങ് പ്രോഗ്രാം അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഈഗിൾ എന്ന് പറയുന്ന ഒരു ഓൺട്രപ്രണർഷിപ്പ് കോച്ചിങ് പ്രോഗ്രാം തുടങ്ങിയപ്പോൾ അത് വിജയിക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ല. ഇന്ന് 94-ാമത്തെ ബാച്ചിലെത്തി നിൽക്കുകയാണ്. 16 രാജ്യങ്ങളിലായി 1400-ൽ പരം സംരംഭകർ എൻ്റെ കോച്ചിങ്, അവരെൻ്റെ സഹോദരങ്ങളാണ്, എൻ്റെ കൂടെയുണ്ട്. നിരവധി രാജ്യങ്ങൾ സഞ്ചരിക്കാനായിട്ട് എനിക്കായിട്ടുണ്ട്. ഈ ട്രെയിനിങ്ങിൻ്റെ ബാലപാഠം അറിയാതെ ഞാൻ വന്നത്. പക്ഷേ ISTയുടെ ഇന്ത്യൻ സൊസൈറ്റി ഫോർ ട്രെയിനിങ് ഡെവലപ്മെൻറ്റിൻ്റെ മികച്ച ട്രെയിനർക്കുള്ള പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. നിരവധി പുരസ്കാരങ്ങളൊക്കെ വാങ്ങാനായിട്ടുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാൻ എന്നിൽ നിന്ന് മനസ്സിലാക്കിയത് പരാജയങ്ങളാണ് നമ്മുടെ ഏറ്റവും നല്ല ഇന്ധനമെന്ന് പറയുന്നത്. കാരണം നമുക്ക് തോറ്റിട്ടുണ്ടെങ്കിൽ അത് നന്നായി, നമുക്കൊരു വാശിയുണ്ടാവും. അപ്പോൾ ഈ തോൽവി എന്ന് പറയുന്നൊരു സാധനം നമ്മൾ ഭയക്കുന്നതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പ്രശ്നം ഉണ്ടാവുന്നത്. നമുക്ക് തോക്കണം. ഇന്ന് ജീവിതത്തിൽ നിങ്ങൾ കണ്ടിട്ടുള്ള എല്ലാ ആൾക്കാരും അവരുടെ ജീവിതത്തിൽ തോൽവി അറിഞ്ഞ് തന്നെ വന്നവരായിരിക്കാം. എന്നെ ചെറുപ്രായത്തിൽ എത്രയോ ആൾക്കാർ, ടീച്ചർമാർ വരെ മണ്ടനാണെന്ന് മുദ്ര കുത്തിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്, എങ്ങനെയാണ് ഈ മാറ്റം സംഭവിച്ചത്? ഞാൻ ആ ആത്മവിശ്വാസം കൈവിട്ടിരുന്നെങ്കിലോ ഇന്ന് എത്രയോ ആൾക്കാരെ കൈപിടിച്ച് സഹായിക്കാനാവുന്ന ഒരു വ്യക്തിയിലേക്ക് എനിക്ക് ഉയരുമായിരുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ എളിമ കൈവിടാതെ പറയട്ടെ, തോറ്റതുകൊണ്ടാണ് എവിടെയെങ്കിലൊക്കെ ചെറിയ വിജയം ഞാൻ നേടിയിട്ടുള്ളത്.